റഷ്യൻ യുദ്ധക്കപ്പലുകൾ കരീബിയൻ ദ്വീപിലേക്ക് അഭ്യാസ പ്രകടനം നടത്തിയെന്ന് യു എസ്. ഉക്രൈനിലുള്ള പാശ്ചാത്തിക സൈനിക പിന്തുണയിൽ പിരിമുറുക്കം വർദ്ധിക്കുന്നതിനാൽ വരും ആഴ്ചകളിൽ സൈനികാഭ്യാസത്തിനായി കരീബിയനിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന റഷ്യൻ യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും യു എസ് നിരീക്ഷിക്കുന്നു. ബുധനാഴ്ച ഒരു യു എസ് ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ റഷ്യ സൈനിക സാന്നിധ്യം സ്ഥാപിക്കുന്നതിനാൽ കപ്പലുകൾ വെനിസുലയിലും ക്യൂബയിലും തുറമുഖം മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുതിർന്ന biden അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അത് ശ്രദ്ധയോടെയാണ് നിരീക്ഷിക്കുന്നത്. പക്ഷേ അത് ആശങ്കാജനകമല്ല. യു എസ് സൈന്യം നിരീക്ഷിക്കുന്ന ഈ അഭ്യാസത്തിൽ ഒരുപിടി റഷ്യൻ കപ്പലുകളും സഹായ കപ്പലുകളും ഉൾപ്പെടുമെന്നും രണ്ട് ഉദ്യോഗസ്ഥർ അറിയിച്ചു. റഷ്യ കരീബിയൻ ദ്വീപുകളിലേക്ക് കപ്പലുകൾ അയക്കുന്നത് ഇതാദ്യമല്ല. എന്നിരുന്നാലും ഖാർക്കീവിനെ സംരക്ഷിക്കാൻ റഷ്യയ്ക്കുള്ളിൽ യു എസ് നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഉക്രൈനെ അനുവദിക്കാനുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനത്തിന് മറുപടിയായി മോസ്കോയ്ക്ക് ലോകത്ത് മറ്റെവിടെയെങ്കിലും സമാന നടപടികൾ സ്വീകരിക്കാമെന്ന് റഷ്യൻ പ്രസിഡന്റ് vladimir putin നിർദ്ദേശിച്ചതിനാലാണ് ഈ അഭ്യാസം നടക്കുന്നത്. ഈ കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. ഉക്രൈനിലുള്ള യു എസ് പിന്തുണയോടെയുള്ള റഷ്യയുടെ പ്രതികരണത്തിന്റെ ഭാഗമാണ് ഈ അഭ്യാസമെന്നും പറയുന്നു. ഉക്രൈനിയൻ ആക്രമണത്തിൽ നിരവധി കപ്പലുകൾ നഷ്ടപ്പെട്ടതിനു ശേഷവും അദ്ദേഹത്തിന്റെ നാവികസേനയ്ക്ക് ആഗോള പവർ പ്രൊജക്ഷൻ നടത്താൻ കഴിവുണ്ടെന്ന് കാണിക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ പരമാധികാരത്തിനോ അഖണ്ഡതയ്ക്കോ ഭീഷണിയായി ഏതെങ്കിലും ശക്തികളെത്തിയാൽ സ്വയം പ്രതിരോധത്തിനു വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് vladimir putin രംഗത്തുമെത്തി. ഉക്രൈനെതിരെ ആണവായുധം ഉപയോഗിക്കുമെന്ന തരത്തിൽ ഉയർന്ന അഭ്യൂഹങ്ങളുമായി ബന്ധപ്പെട്ടുയർന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു പുടിൻ. നിരന്തരമായി രാജ്യത്തിനെതിരെ ഭീഷണി ഉയരുകയാണെങ്കിൽ അവിടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെയാണ് പരമപ്രധാനമായും നോക്കേണ്ടത്. രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേൽ കൈകടത്താൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല. ഭീഷണികൾ ഉയരുമ്പോൾ അതിന് തിരിച്ചടിയായി ആണവായുധം പ്രയോഗിക്കാമെന്നാണ് റഷ്യയുടെ തത്വം. റഷ്യ ആണവായുധം ഉപയോഗിച്ചേക്കില്ല എന്നാണ് പല പാശ്ചാത്യ രാജ്യങ്ങളും കരുതുന്നത്. അവർ രാജ്യത്തിനെതിരെ നിരന്തരമായി ആക്രമണം അഴിച്ചുവിടുന്നു. എന്നാൽ രാജ്യത്തിനൊരു ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ഒരു സിദ്ധാന്തമുണ്ട്. അതിൽ എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ ഏതെങ്കിലും ശക്തികൾ രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഭീഷണിയായി നിന്നാൽ നമുക്ക് എല്ലാ ശക്തികളും എടുത്ത് പ്രതിരോധിക്കാമെന്നാണ് പറയുന്നത്. ആണവായുധവും ഈ പരിധിയിൽ തന്നെ വരുന്നതാണ്. നിലവിൽ അത്തരത്തിൽ ആണവായുധം പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അതിനായി തങ്ങളെ പ്രേരിപ്പിക്കരുതെന്നും പുടിൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതിനിടെ ഉക്രൈൻ വിഷയത്തിൽ വാഷിംഗ്ടണുമായുള്ള ബന്ധം വഷളാകുന്നതിനിടെ ആദ്യമായി യു എസിനെ ശത്രുരാജ്യമെന്ന് അഭിസംബോധന ചെയ്ത റഷ്യ. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവാണ് അമേരിക്കയെ ശത്രുരാഷ്ട്രമെന്ന് വിളിച്ചത്. സെന്റ് പീറ്റേഴ്സ്ബർഗ് സന്ദർശിക്കുന്നതിൽ നിന്ന് തന്നെ തടഞ്ഞുവെന്നും ഉദ്യോഗസ്ഥർ പാസ്പോർട്ട് കണ്ടുകെട്ടിയെന്നും മുൻ American intelligence officer Scott Ritter അവകാശപ്പെട്ടതിനു പിന്നാലെയാണ് റഷ്യൻ പ്രസിഡന്റ് vladimir പുടിന്റെ പ്രസ് സെക്രട്ടറി പെസ്കോവിന്റെ പരാമർശം. പ്രശസ്ത റഷ്യൻ അന്വേഷണ വെബ്സൈറ്റായ ഏജൻസോ പറയുന്നതനുസരിച്ച് പെസ്കോവോ പുടിനോ ഒരിക്കലും അമേരിക്കയോ മറ്റ് സൗഹൃദമല്ലാത്ത രാജ്യങ്ങളെയോ റഷ്യയുടെ ശത്രുക്കളായി പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് ലോക ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷമായാണ് ഇത് പരിഗണിക്കപ്പെടുന്നത്. ഉക്രൈന് യു എസ് സൈനിക സഹായവും ആയുധങ്ങളും പണവും നൽകി പ്രോത്സാഹിപ്പിക്കുന്നതാണ് റഷ്യയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തത്. ഇത്തരം സഹായങ്ങൾ റഷ്യയെ ആക്രമിക്കാൻ ഉപയോഗിച്ചാൽ പ്രത്യാഘാതം കനത്തതായിരിക്കുമെന്നും പ്രസിഡന്റ് പുടിൻ കഴിഞ്ഞയാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Keralakaumudi.